സി പി എം കായംകുളം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിലെ അഞ്ചാം വാർഡ് ജനകീയ സംഗമവും തൊഴിലുപകരണങ്ങളുടെ വിതരണവും നടന്നു. ഏരിയ സെന്റർ അംഗം ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു. സി പി എം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയുടെ അഞ്ചാം വാർഡ് ജനകീയ സംഗമം C P I M area centre അംഗം ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ, മികച്ച സഹകാരികൾ, മുതിർന്ന പൗരന്മാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, കർഷകർ, മികച്ച കുടുംബശ്രീകൾ എന്നിവരെ ആദരിക്കുകയും തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ എന്നിവർക്ക് തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും പാർട്ടിയും തിരുത്തേണ്ടതുണ്ടോ? നിങ്ങളോട് ചോദിക്കുക. ഈ തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി നമുക്കറിയാം. ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെമ്പാടും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലിരുന്ന നരേന്ദ്രമോദിയുടെ ഭരണം, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഭരണം എന്തായിരുന്നു അഞ്ച് വർഷക്കാലം? ആദ്യത്തെ അഞ്ച് വർഷക്കാലം ഒരു മിതത്വമുണ്ടായി. പിന്നിട്ട രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള നരേന്ദ്രമോദിയുടെ ഭരണകൂടമെന്ന് പറയുന്നത് ഹിറ്റ്ലറുടെ ഭരണകൂടം പോലെയായി. ഒരേകാധിപതിയെ പോലെ, ഒരു മഹാരാജാവിനെ പോലെ ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരി, പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്ന ഒരു കറുത്ത കാഴ്ചയാണ് നാം ഈ ഭാരതത്തിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ദർശിച്ചത്.
ചടങ്ങിൽ വി ബാബു അധ്യക്ഷത വഹിച്ചു. എസ് നസീം, I Rafeeq, Sabu Vasudevan, Beena Prasad, Omanakuttan, Rajan, M Surendran എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.